ഹലോ, നമുക്കൊന്നൊരു മുതിരപ്പുളി ഉണ്ടാക്കിയാലോ? നമ്മുടെ പാലക്കാട്ടിൽ കൊള്ളുപുളി എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ നല്ലോണം ആദ്യം ഒന്ന് വറുത്തെടുക്കുക, എന്നിട്ട് നല്ലോണം കഴുകുക കേട്ടോ. കഴുകിയ ശേഷം കുക്കറിൽ ഇട്ട് കൊടുക്കുക. തക്കാളി, പച്ചമുളക്, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി കേട്ടോ. എന്നിട്ട് കുക്കറിൽ ഒരു 3 വിസിലോളം വെക്കുക. നല്ലോണം വേവ്. ആ സമയത്ത് തേങ്ങ, ജീരകം, ചെറിയുള്ളിയും കൂടെ അരച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് കുറച്ച് പുളിയും കൂടി ചേർത്തിട്ട് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നല്ലോണം തിളച്ച് വരുമ്പോൾ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ടൊരു 5 മിനിറ്റ് നല്ലോണം തിളച്ച് കുറുകി വരുമ്പോൾ നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കടുകിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് ചെറിയുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില ഇട്ടിട്ട് നല്ലോണം ഇളക്കിയിട്ട് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ സിമ്പിളാട്ടോ ഈ ഒരു പുളിങ്കറി വയ്ക്കാൻ. അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ ഇന്ന് വെച്ചിട്ട് നമ്മൾ നാളെ കഴിക്കാനാണെങ്കിലും നല്ല ടേസ്റ്റാട്ടോ. നമ്മുടെ മീൻകറി പോലെ ഉണ്ടാവും. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യാം. നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ വീഡിയോ ആദ്യം കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.